ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫ് ചില്ലി ഫ്രൈയുടെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോ അളവിൽ എല്ലില്ലാത്ത ബീഫ് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലായിരുന്നാലും വേവിക്കാം, അല്ലാതെ പാത്രത്തിലായിരുന്നാലും വേവിക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. 1/2 സ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് പിന്നീട് ആവശ്യമുണ്ടാവും, അതുകൊണ്ട് കുറച്ച് ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതിയാകും. ഇനി ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കാരണം കൂടുതൽ വെള്ളം ഒഴിക്കരുത്, ബീഫിൽ നിന്ന് തന്നെ ധാരാളം വെള്ളം ഉണ്ടാകും. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. എന്തായാലും ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരുപാടങ്ങ് വെന്ത് പോകണ്ട, ഒരു 80% വെന്താൽ മതിയാകും. ഇനി ഇതിനെ തണുക്കാൻ വെച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കി നമുക്കത് അരിഞ്ഞെടുക്കണം. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കണം. അതായത് ഒരുപാട് കനം കൂട്ടിയും അരിയാൻ പാടില്ല, ഒരുപാട് കനം കുറച്ചും അരിയാൻ പാടില്ല. ഇതുപോലെ തന്നെ എല്ലാ പീസും അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബൗളിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചതാണ്. അത് ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. ഇനി വേണ്ടത് ഒരു സ്പൂൺ വറ്റൽ മുളക് ചതച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വലിയ സ്പൂൺ കോൺഫ്ലോറാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഒരു 1/2 സ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർക്കണം. പിന്നെ ചേർക്കാനുള്ളത് ഒരു 1/2 സ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടിയാണ്. ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരി അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ മസാലക്കൂട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബീഫ് വേവിച്ചെടുത്ത ആ ഒരു വെള്ളമല്ലേ, അതും കൂടിയാണ്. അപ്പോൾ അത് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം.
ഇത്രയും കട്ടിക്ക് വേണം ഒന്ന് കുഴച്ചെടുക്കാനുള്ളത്, ഒരുപാട് ലൂസായി പോവരുത്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് കഷ്ണങ്ങളൊക്കെ ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് ബീഫിലേക്ക് ഒന്ന് ഈ മസാല കൂട്ടുകളൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് വളരെ പതുക്കെ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാതുണ്ടെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു രീതിയിൽ മസാല നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ച് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിനകത്ത് വയ്ക്കണം. അപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്ക് വറുത്ത് കോരാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഇതിലൊഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടാകുമ്പോൾ തന്നെ നമുക്കിത് കുറച്ച് കുറച്ച് വീതമിട്ട് വറുത്ത് കോരാവുന്നതാണ്. ബീഫ് ഇട്ട് കൊടുത്ത ഉടൻ തന്നെ ഇളക്കരുത്, കാരണം മസാലയൊക്കെ എണ്ണയിലോട്ട് പോകും. അപ്പോൾ അതിന് ശേഷം ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കണം. തീ ഒരിക്കലും കൂട്ടി വയ്ക്കരുത്. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പുറം ഭാഗമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നാൽ അധികം തീ കുറച്ച് വയ്ക്കാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ വേണം വയ്ക്കാൻ. ഒരു 4-5 മിനിറ്റോ മാത്രം എടുത്ത് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നല്ല രീതിക്ക് തന്നെ ഒന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റിൽ ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളക് കീറിയതും കറിവേപ്പിലയും കൂടിയാണ്. കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് വേഗം തന്നെ നമുക്കിത് എടുത്ത് കോരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ള ബീഫ് ചില്ലി ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.